Hello, good morning എല്ലാവർക്കും. സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലെ പുതിയ കഥയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ പറയാൻ പോകുന്ന ഈ എപ്പിസോഡ് മുതൽ എനിക്ക് തോന്നുന്നു നാളത്തേക്കുള്ളിൽ, നാളെ നമ്മൾ പറയുന്ന 3 എപ്പിസോഡ് ഉണ്ടല്ലോ, അതിനുള്ളിൽ തന്നെ നമ്മുടെ ശ്രുതിയുടെ രഹസ്യങ്ങളെല്ലാം നമ്മുടെ ചന്ദ്ര അറിയും കേട്ടോ. അത്രയും ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ് ഇപ്പം ഇനി വരാനായിട്ട് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് മിസ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അങ്ങനെ അശോകൻ്റെ മകളുടെ കല്യാണമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സച്ചിയും രേവതിയും ഒക്കെയാണ് വണ്ടിയുടെയും ഡെക്കറേഷൻ്റെയും വർക്കുകളൊക്കെ ഏറ്റിരിക്കുന്നത്. നമ്മുടെ ശ്രുതിയാണ് പെൺകുട്ടിയെ ഒരുക്കുന്ന കാര്യം ഏറ്റിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഈ കല്യാണം നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ ശ്രീകാന്തും അച്ഛനും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ശ്രീകാന്തിനോട് അച്ഛൻ ചോദിക്കുകയാണ്, എടാ സുധീനെ കാണുന്നില്ലല്ലോ, നിനക്ക് സുധീനെ ഒന്ന് വിളിച്ച് നമ്മുടെ കൂടെ ഇരുത്തി ഭക്ഷണം കഴിപ്പിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, ഓ അവനെ വിളിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, അവനെ ഏട്ടത്തിയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയുള്ളൂ, വിളിച്ചാലും വരില്ല, അതുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും എന്താ കാണുന്നത്, നമ്മുടെ സുധിയാണെങ്കിൽ ഫസ്റ്റ് പന്തിയിലിരുന്നുകൊണ്ട് ടിഫിൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ സാമ്പാർ നന്നായിട്ട് ഒഴുക്കി, ദേ ഇതിൻ്റെ മുകളിൽ ഇഡ്ഡലിയുടെ മുകളിൽ ഒഴുക്കി, വടക്കറി അടിപൊളിയായിട്ടുണ്ട്, വട വെക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയാണ്, നീയല്ലേ പറഞ്ഞത് അവൻ്റെ ഭാര്യയുടെ കൂടെ അവൻ കഴിക്കുള്ളൂ എന്ന്. എടാ നിനക്ക് ഇവനെക്കുറിച്ച് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്, വിശന്ന് കഴിഞ്ഞാൽ അവൻ്റെ ഭാര്യയുണ്ടോ അമ്മയുണ്ടോ എന്നൊന്നും അവൻ നോക്കുകയൊന്നുമില്ല, അവൻ്റെ വയറ് മാത്രമേ അവൻ നോക്കുകയുള്ളൂ. എടാ സുധി, നിനക്ക് വിശന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളെയും കൂടെ ഒന്ന് വിളിക്കായിരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് പറയാം. അപ്പോൾ സുധി പറയാണ്, ഞാൻ വന്നപ്പോൾ തുടങ്ങി പറയണതല്ലേ എനിക്ക് വിശക്കുന്നു വിശക്കുന്നു എന്ന്, നിങ്ങൾ ആരെങ്കിലും കേട്ട ഭാവം നടിച്ചോ, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നിരുന്ന് അങ്ങ് കഴിച്ചു എന്ന് പറയാണ്. കഴിച്ചോ കഴിച്ചോ എന്ന് പറയാണ്. അങ്ങനെ ബാക്കിയുള്ളവരും കൈയൊക്കെ കഴുകി വന്നിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് കലവറയിൽ നിൽക്കുന്നത് ബീരാനാണ്. ബീരാൻ്റെ പെങ്ങളുടെ മകനെയാണ് നമ്മുടെ അശോകൻ്റെ മകള് കല്യാണം കഴിക്കുന്നത്. അതുകൊണ്ടാണ് അടുക്കളയിൽ നിന്ന് ഓരോരോ സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ, അടുക്കളയിലല്ല കലവറയിൽ നിന്നുകൊണ്ട് ഓരോരോ സാധനങ്ങൾ പന്തിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ബീരാൻ. പക്ഷെ ഇവർ പരസ്പരം കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ കൂട്ടുകാരികളെയാണ്. കാരണം അവരാണല്ലോ മണ്ഡപമൊക്കെ അലങ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ നോക്കുമ്പോഴത്തേക്കും ബീരാനെ കാണുന്നു. അല്ല, നിങ്ങൾ ഇറച്ചി വെട്ടുന്ന ബീരാനല്ലേ, നിങ്ങളെന്താ ഇവിടെ? ആ, എൻ്റെ പെങ്ങളുടെ മകളുടെ കല്യാണമാണ്. ആ, ഞങ്ങളെവിടുത്തെ മണ്ഡപമൊക്കെ അലങ്കരിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു കൂട്ടുകാരി പെൺകൊച്ചുണ്ട്, അവളാണ് ഈ ഡെക്കറേഷൻ്റെ കോൺട്രാക്റ്റൊക്കെ പിടിക്കുന്നത്. ഞങ്ങൾ സഹായത്തിന് വരുള്ളൂ. ഇത് ആ പെൺകൊച്ചാന്ന് പറയാണ്. അപ്പോൾ ഉണ്ട് നമ്മുടെ രേവതിയാണെങ്കിൽ തിരിഞ്ഞ് നടന്നു പോവാണ്. അപ്പോൾ ബീരാൻ നോക്കുമ്പോൾ പുറകിൽ നിന്ന് കാണുന്നത് കൊണ്ട് തന്നെ ബീരാനെ ആരാണ് അതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഓ ആണോ, എങ്കിൽ പിന്നെ പിന്നീട് പരിചയപ്പെടാം, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടേ പോവാവുള്ളൂ എന്ന് പറയുകയാണ് ബീരാൻ. അങ്ങനെ ബീരാൻ അവിടെ നിന്ന് പോയത് നമ്മുടെ രേവതി വരികയാണ്. രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ചേച്ചിമാർ പറയുകയാണ്, എടി ആ ഇറച്ചിക്കടയിൽ ഒരു ദിവസം ഞാൻ നിന്നെ കൊണ്ടുപോയില്ലേ, നല്ല ഇറച്ചി കിട്ടുന്ന സ്ഥലം, അവിടുത്തെ ആ ബീരാൻ്റെ പെങ്ങളുടെ മകനാണെന്ന് അശോകൻ്റെ മകളെ കല്യാണം കഴിക്കുന്നത്. അപ്പോഴത്തേക്ക് രേവതി പറയാ, ഓ അങ്കിള് പറഞ്ഞായിരുന്നു ചെക്കൻ്റെ അമ്മാവന് ഇറച്ചിക്കടയാണുള്ളതെന്ന്. അത് ശരി, അദ്ദേഹമായിരുന്നല്ലേ, ഇതുവരെ പരിചയപ്പെടാൻ പറ്റിയില്ല, ഇനി എന്തായാലും പരിചയപ്പെടണം, കെട്ടൊന്ന് കഴിയട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് പൂമാല കിട്ടുകയാണ്. പൂമാല പെൺകുട്ടിയുടെ റൂമിലേക്ക് വെക്കാനായിട്ട് രേവതി വരുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിയാണെങ്കിൽ നല്ല രീതിയിൽ പെൺകുട്ടിയെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പം രേവതി പറയുകയാണ്, നല്ല ഭംഗിയായിട്ടുണ്ട് ശ്രുതി പെൺകുട്ടിയെ കാണാനായിട്ടെന്ന് പറയുകയാണ്. നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ശ്രുതിക്കും ഭയങ്കര സന്തോഷമാവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ വർഷയാണെങ്കിൽ ഫോണും പിടിച്ച് അവിടെ ഇവിടെയൊക്കെ ഫോട്ടോ എടുത്തിങ്ങനെ നടക്കുകയാണ്. അപ്പം ചന്ദ്ര ആ വഴിക്ക് പോകുന്നു. അപ്പം ചന്ദ്രയെ കണ്ടതും വർഷ പറയാണ്, ആൻറ്റി ആൻറ്റി ഒന്ന് നിന്നേ, ഈ ഓറഞ്ച് സാരിയിൽ ആൻറ്റീനെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര അങ്ങോട്ട് പുകഴ്ന്നു പോവാട്ടോ. ചന്ദ്ര, ആണോ മോളെ, സത്യമാണോ പറയുന്നത്? ആ ആൻറ്റി, ആൻറ്റീനെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഇതാ ഉടുത്തിട്ട് വന്നേ, പക്ഷെ ഞാനപ്പോൾ ശ്രദ്ധിച്ചില്ല ആൻറ്റി, ഇപ്പം ശ്രദ്ധിക്കുമ്പോഴാണ് ആൻറ്റി നല്ല ഭംഗിയായിട്ടുണ്ട്. ആ അല്ലെങ്കിലും എന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ. പിന്നെ ഇവിടെ കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്ന സാരിക്കൊക്കെ എത്ര വിലയാണെന്ന് നമ്മളുടെ വിചാരം. എല്ലാം പന്ന സാരികളായിരിക്കും. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സാരിയാണ്, അതനുസരിച്ചുള്ള ഭംഗി ആൻറ്റിക്ക് ഉണ്ടാവില്ലേ? അത് ശരി ആൻറ്റി, ഞാൻ എന്തായാലും ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ചന്ദ്രയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുകയാണ് നമ്മുടെ വർഷ. പല പല പോസുകൾ ചന്ദ്രക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പൊങ്ങി നിൽക്കുന്ന ചന്ദ്രയാണെങ്കിൽ പല പല പോസുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് ശ്രുതി വരികയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, ഞാനേ ഇന്ന് വലിയ രീതിയിൽ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല മോളെ, മേക്കപ്പ് ഇട്ടിരുന്നെങ്കിൽ ഇതിലും ഭംഗിയായേനായിരുന്നു. സാധാരണ ശ്രുതിയാണല്ലോ എന്നെ മേക്കപ്പ് ഇടിച്ച് തരുന്നത്, അവൾ ഇട്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെന്ന് പറയാണ്. അപ്പം ഈ സമയത്ത് ശ്രുതി പറയാണ്, അതിനിപ്പോൾ എന്താ ആൻറ്റി, മേക്കപ്പ് കിറ്റൊക്കെ അകത്തിരിപ്പുണ്ട്, ഞാനിപ്പോൾ ഇട്ട് തരാമെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുക, അയ്യോ വേണ്ട മോളെ, ഇവരുടെയൊക്കെ കല്യാണത്തിന് ഇതൊക്കെ തന്നെ ധാരാളം, വാ മോളെ എൻ്റെ ശ്രുതിയുടെയും കൂടെ ഫോട്ടോ എടുക്കുമെന്ന് പറയാണ്. അങ്ങനെ വർഷം ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ മൂന്നുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ രേവതി ആണെങ്കിൽ ഡെക്കറേഷൻ വർക്കൊക്കെ കഴിഞ്ഞിങ്ങ് വരികയാണ്. അപ്പോൾ രേവതിക്ക് ഇത് കാണുമ്പോൾ ഒരു വിഷമം തോന്നുക കേട്ടോ. ചന്ദ്ര അവർ രേവതിയെ അടുപ്പിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ രേവതിയെ കണ്ടതും വർഷ പറയുകയാണ്, ദേ രേവതി വന്നു, രേവതി ചേച്ചി വേഗം വാ, നമുക്ക് നാല് പേർക്കും കൂടെ ഫോട്ടോ എടുക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര വേഗം തന്നെ പറയുകയാണ്, അതെ എനിക്ക് ഫോട്ടോ ഒന്നും എടുക്കണ്ട, എനിക്ക് മതിയായി, എനിക്ക് ഭക്ഷണം കഴിക്കണം, വിശക്കുന്നു വാന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, രേവതി ചേച്ചി ഇപ്പോഴല്ലേ വന്നത്, അപ്പോൾ ചേച്ചിയുടെ കൂടെ കൂടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാന്ന് പറയുമ്പോൾ ചന്ദ്ര അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വാ മോളെ ശ്രുതി നമുക്ക് പോയി ഭക്ഷണം കഴിക്കാന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയുടെ മുഖം മാറുക കേട്ടോ. അപ്പോൾ വർഷം വന്നിട്ട് രേവതിയോട് പറയാണ്, എൻ്റെ പൊന്ന് രേവതി ചേച്ചി വിഷമിക്കണേ എന്തിനാ, അവരുടെ സ്വഭാവം അറിയുന്നതല്ലേ ചേച്ചിക്ക്. മാത്രമല്ല രണ്ട് ഫോട്ടോ ഞാൻ എടുത്തു കൊടുത്തപ്പോൾ എന്തോ വലിയ സെലിബ്രിറ്റി ആയെന്ന് ആൻറ്റി അങ്ങ് വിചാരിച്ചിട്ടുണ്ടാവും. വാ ചേച്ചി നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് പറയാണ്. അങ്ങനെ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ അവർ രണ്ടുപേരും കൂടെ എടുക്കുകയാണ്. അതിനുശേഷം രേവതി പറയാം, വാ നമുക്കും ഭക്ഷണം കഴിക്കാം, അമ്മയുടെ കൂടെ തന്നെ ഇരുന്ന് കഴിക്കാമെന്ന് പറയുകയാണ്.
അങ്ങനെ അവർ നാല് പേരും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കലവറിലോട്ട് വന്ന സച്ചി ഞെട്ടിപ്പോവാണ്. നാലുപേരും ഒരുമിച്ചിരുന്ന് വർത്താനവും പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ട് സച്ചി ഓടി ചെല്ലുകയാണ് അച്ഛൻ്റെ അടുത്ത്. അച്ഛാ, സുധി, അതുപോലെ തന്നെ ശ്രീകാന്ത്, എല്ലാവരും വാടാ, ഒരു കാര്യം കാണിച്ചു തരാം ഞാൻ, നിങ്ങൾ നേരിൽ കാണുമ്പോൾ ഞെട്ടിപ്പോവും. എന്ത് കാര്യമാണ്? നീ വാ, കാണിച്ചു തരാമെന്ന് പറയാണ്. അങ്ങനെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരുമ്പോൾ അമ്മായിയമ്മയും മരുമക്കളും ഒക്കെ കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് കാണുമ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്തിനും അതുപോലെ തന്നെ ബാക്കി എല്ലാവർക്കും സന്തോഷമാവാണ്. ഈ സമയത്ത് സുധി ചോദിക്കുകയാണ്, ഇതിലിപ്പോൾ എന്തുട്ട് ഇത്ര കാണാനിരിക്കുന്നത്, അവർ ഭക്ഷണം കഴിക്കുന്നു. അപ്പം സച്ചി പറയുകയാണ്, ഭക്ഷണം കഴിക്കുന്നതിൽ പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നുമില്ല, അത് നീ പറയുന്ന നേര് തന്നെ. പക്ഷെ അവരെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇതുപോലുള്ള അസുലഭ മുഹൂർത്തങ്ങളൊന്നും ഇനി ഉണ്ടായെന്നും വരില്ല. എന്നും ഇവരിങ്ങനെയായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. ബാ, നമുക്ക് തന്നെ വിളമ്പി കൊടുക്കാന്ന് അച്ഛൻ പറയുകയാണ്. അപ്പോഴത്തേക്ക് സുധി പറയുകയാണ്, ഞാനോ വിളമ്പാനോ, ഞാനെന്താ വല്ല സെർവറാണോ, ഞാൻ വിളമ്പൊന്നുമില്ല. എടാ, നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഭാര്യയ്ക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ വിളമ്പി കൊടുക്കുന്നതിന് നീ എന്തിനിങ്ങനെയൊക്കെ പറയുന്നത്, വാ വിളമ്പാൻ വാ എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഇവർ നാലുപേരും കൂടെ വിളമ്പാനായിട്ട് വരികയാണ്. ഇങ്ങനെ ഓരോരുത്തർക്കായിട്ട് വിളമ്പി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വർത്താനം പറഞ്ഞ് ചിരിച്ചും കളിച്ചും വിളമ്പാണ്. അതൊരു രസമായിട്ട് അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് അശോകൻ വരികയാണ്. അല്ല, നിങ്ങളിവിടെ നിൽക്കുകയാണോ? എന്തായാലും ചെക്കൻ്റെ അമ്മാവനെ ഞാൻ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞല്ലേ, ആ ചെക്കൻ്റെ അമ്മാവനെയും കൂട്ടി ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അശോകൻ അവിടെ നിന്ന് പോവാണ്. അമ്മാവൻ ബീരാനാണല്ലോ. സത്യത്തിൽ അവിടെ ചെല്ലുന്ന സമയത്ത് കലവറക്കാരൻ വയ്യാതെ വീഴാണ്. അപ്പോൾ കലവറക്കാരൻ വയ്യാതെ വീഴുന്നത് കാരണം ബീരാൻ കലവറ നോക്കിക്കോളാന്ന് പറയാണ്. അതുകൊണ്ട് ആ സമയത്തും ബീരാനെ കൂട്ടിയിട്ട് നമ്മുടെ രവീന്ദ്രൻ്റെ അടുത്തേക്ക് വരാനായിട്ട് അശോകന് സാധിക്കുന്നില്ല കേട്ടോ. അപ്പം രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ല നീ വരാമെന്ന് പറഞ്ഞിട്ട് എന്തേ അമ്മാവനെയും കൂട്ടി വരാത്തേന്ന് ചോദിക്കുമ്പോൾ ഇതുപോലെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായി എന്ന് പറയാ. ഓ അങ്ങനെയാണോ, എന്തായാലും നല്ല രീതിയിൽ എല്ലാ കാര്യവും ചെയ്യാനായിട്ട് പറ്റും, ദൈവം നിൻ്റെ കൂടെ ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ രവീന്ദ്രനും പറയാണ്. ഈ സമയത്ത് ഭാര്യമാർക്ക് വായിൽ വെച്ച് കൊടുക്കാൻ, ഭക്ഷണം വായിൽ വെച്ച് കൊടുക്കാൻ പറയാണ് സച്ചി. അതിൻ്റെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് ഫോട്ടോഗ്രാഫറെ വിളിച്ചുകൊണ്ട് വന്ന് ആ ഫോട്ടോ എടുക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് ഈ ഒരു ഭാഗ്യം ഉണ്ടാവണേന്ന് അറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് ഭാര്യമാർ ഭർത്താക്കന്മാരുടെ വായിലും ഭക്ഷണം വെച്ച് കൊടുക്കുന്നുണ്ട്, അതും ഫോട്ടോ ആക്കുകയാണ്. അങ്ങനെ ഒരു രസകരമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് സച്ചി അച്ഛനോട് ചോദിക്കുക, അച്ഛൻ മരുന്ന് കഴിച്ചോ? ഇല്ല മോനെ, ഞാൻ മരുന്ന് കഴിച്ചില്ല എന്ന് പറയാ. അപ്പോൾ സച്ചി പറയാണ്, അച്ഛാ കൃത്യസമയത്ത് മരുന്ന് കഴിക്കണം, കുറച്ച് കഴിഞ്ഞിട്ടൊന്നുമല്ല, കൃത്യമായിട്ടുള്ള സമയത്ത് മരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ BP താഴ്ന്നു പോകും. ഞാനേ അച്ഛന് ചൂടുവെള്ളം എടുത്തുകൊണ്ട് വരാമെന്ന് പറയാണ്. കലവറയിലേക്ക് വരിക കേട്ടോ. അവിടെ ആരുണ്ട്? ബീരാനുണ്ട്. അങ്ങനെ കലവറയിൽ വന്ന് ചൂടുവെള്ളം ചോദിക്കുകയാണ്. അവർ ചൂടുവെള്ളം എടുത്തു കൊടുക്കുകയാണ്. ഈ സമയത്തും ബീരാനായിട്ട് നമ്മുടെ സച്ചി കാണുന്നില്ല.
അടുത്ത സീനിൽ നമ്മുടെ ശ്രീകാന്തിനെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് സച്ചിയോട് പറയാണ്, എടാ ഞാൻ ഗിഫ്റ്റൊന്നും മേടിച്ചില്ലടാ. ശ്രുതി പറയുന്നു, വർഷ പറയുന്നു ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. അപ്പോൾ ഗിഫ്റ്റ് മേടിക്കാൻ പോയിട്ട് വന്നാലോ നമുക്ക്? അപ്പോൾ സച്ചി പറയുകയാണ്, അത് കുഴപ്പമില്ലടാ, നമുക്ക് പൈസയായിട്ട് വെക്കാം, അതാവുമ്പോൾ അദ്ദേഹത്തിന് ഉപകാരപ്പെടുകയും ചെയ്യുമല്ലോ. ആ എങ്കിൽ ശരി, എങ്കിൽ പിന്നെ പൈസയായിട്ട് വെക്കാം. എടാ ഞാൻ വർഷയുടെ കൂടെ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അങ്ങടേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. ആ നീ നിൻ്റെ ഭാര്യയുടെ കൂടെ പോകുന്നു, ഹണിമൂൺ ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഹണിമൂൺ ഇപ്പോൾ ആഘോഷിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഇത്ര ഒച്ചയിൽ എന്തിനാ പറയുന്നതെനിക്ക് ഒച്ച കുറച്ച് സംസാരിച്ചാൽ പോരെ? അതിനൊച്ച പറഞ്ഞാൽ എന്താടാ കുഴപ്പം? നിൻ്റെ ഭാര്യയുടെ കൂടെയല്ലേ നീ പോകുന്നത്, നീ പോയിട്ട് വാ, അതിനൊരു കുഴപ്പമില്ല, പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് പോവാടാന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്ത് പറയാണ്, ശരിയാണ്, എങ്കിൽ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പോവാം എന്നും പറഞ്ഞ് ശ്രീകാന്ത് നിൽക്കുകയാണ് കേട്ടോ, കല്യാണം കഴിയുന്നത് വരെ. അങ്ങനെ സച്ചിയാണെങ്കിൽ അച്ഛനുള്ള ചൂടുവെള്ളമായിട്ട് പോകുന്ന സമയത്ത് രണ്ട് പയ്യന്മാർ കയ്യിൽ കുപ്പിയായിട്ട് വരികയാണ് കേട്ടോ. മദ്യമാണ് അവരുടെ കയ്യിൽ. അപ്പം സച്ചിയായിട്ട് അവർ കൂട്ടുപിടിക്കുമ്പോൾ മദ്യക്കുപ്പി താഴെ പോകാൻ പോവാണ്. വേഗം തന്നെ സച്ചി ചാടി പിടിക്കുകയാണ് കേട്ടോ. അയ്യോ നിങ്ങൾ ശ്രദ്ധിച്ച് വരണ്ടേ, കുപ്പി പൊട്ടി എന്ത് ചെയ്യും? അല്ല കല്യാണം വീട്ടിലിരുന്ന് കുടിക്കാനായിട്ടാണോ നിങ്ങളുടെ പദ്ധതി? എന്തായാലും ഇവിടെ ഇരുന്ന് കുടിക്കണ്ട, കുറച്ചങ്ങ് മാറി നിന്ന് കുടിച്ചാൽ മതി, അപ്പോൾ ആരും അറിയില്ല, ഇവിടെ ലേഡീസൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ശ്രദ്ധിച്ച് കുടിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം നമ്മുടെ സച്ചിയുടെ കയ്യിലാണ് ബോട്ടിലിരിക്കുന്നത്. ഈ സമയത്താണ് സുധി ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് ഇറങ്ങി വരുന്നത്. സുധി നോക്കുമ്പോൾ കാണുന്നത് എന്താ, സച്ചിയുടെ കയ്യിൽ കുപ്പി. അപ്പം സച്ചി കുടിക്കുകയാണ്. വൃത്തികെട്ടവൻ, എവിടെ വന്നാലും കുടി തന്നെ. ഇപ്പോഴും അവൻ്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ലല്ലോ. ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അമ്മയോട് തന്നെ ചെന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് സുധി നേരെ അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. അമ്മേ വാ അമ്മേ, നമുക്ക് വീട്ടിൽ പോവാം. എന്താടാ പെട്ടെന്ന് വീട്ടിൽ പോവാന്ന് പറയുന്നത്? കല്യാണം തുടങ്ങിയിട്ട് പോലുമില്ല, അതിക്ക് മുമ്പ് വീട്ടിൽ പോവാന്നോ? നിനക്കെന്തെങ്കിലും ജോലി തിരക്കുണ്ടോ? ജോലി തിരക്കൊന്നുമില്ല, ഇനി നമ്മൾ കൂടുതൽ ഇവിടെ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നാണം കെടേണ്ടി വരും. കല്യാണം കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് വീട്ടിൽ പോവാം. നാണം കെടണമെന്നോ? നീ എന്തൊക്കെയാ പറയുന്നത്? ആ അമ്മയുടെ രണ്ടാമത്തെ മോനില്ലേ, അവൻ്റെ കയ്യിൽ കുപ്പിയായിട്ട് അവൻ നടക്കുന്നുണ്ട്. എന്തായാലും അവൻ കുടിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെയാണെങ്കിൽ അവൻ്റെ സ്വഭാവം അറിയാലോ, ആരുടെയെങ്കിലും മെക്കിട്ട് കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പിന്നെ ഇവിടെ നിന്നാൽ നമ്മൾ നാണം കെടുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, അവനിപ്പോഴും ആ സ്വഭാവത്തിനൊരു മാറ്റമില്ലല്ലേ? ആ എങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഞാൻ അങ്ങേരുടെ അടുത്ത് പറയട്ടെ, അങ്ങേരുടെ സൽസ്വഭാവിയായിട്ടുള്ള പുത്രൻ കുടിക്കുകയാണെന്ന് എന്നും പറഞ്ഞ് രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. രവീന്ദ്രനോട് പറയുകയാണ്, ദേ നോക്ക്, നാണം കെടുത്തു അവൻ. നമ്മുടെ ഇവനായിട്ട് നിങ്ങളല്ലേ പറയുന്നത് നിങ്ങളുടെ മോനാണ് ഈ കല്യാണം നടത്താനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തതെന്ന്, എങ്കിൽ ഈ കല്യാണം നടക്കാതിരിക്കാനും അവൻ ഓരോന്ന് ചെയ്തോളൂ എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, ദേ നീ എന്താ അപശകുനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ അപശകുനം പറയുന്നൊന്നുമല്ല, അവൻ കുടിക്കാൻ പോയേക്കാണെന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണേ, അവൻ കുടിക്കാൻ പോയെന്നോ? ഇപ്പോഴവൻ ചൂടുവെള്ളം എനിക്ക് തന്നിട്ട് ഈ വഴി അങ്ങ് പോയത്. ആ നിങ്ങൾക്ക് ചൂടുവെള്ളം അവൻ നോക്കി തന്നു, അത് കഴിഞ്ഞ് അവൻ നിങ്ങൾ കാണാതെ ഇത് കുടിക്കുന്നുമുണ്ട്, ഇതിപ്പോൾ ഞാൻ അറിഞ്ഞതാ, സുധിയെ പറഞ്ഞെന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുമ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, ആണോ, അങ്ങനെയാണോ? അതെ.
എവിടെയാ സച്ചി ഉള്ളതെന്ന് ചോദിച്ചുകൊണ്ട് അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് രേവതീനെ കാണുകയാണ്. അപ്പോൾ രേവതീനെ കാണുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, മോളെ രേവതി, സച്ചി എങ്ങും പോവാതിരിക്കാൻ മോള് നോക്കണം, അവൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ അച്ഛാ, ഇപ്പം കാണുന്നില്ല, എല്ലാവരെയും മാനേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഉവ്വ ഭയങ്കര മാനേജ്മെൻറ്റാണ്, നിന്റെ കെട്ടിയോനെ മൂക്കറ്റം കുടിക്കാൻ പോയിരിക്കുക, കണ്ടവൻ പറഞ്ഞു. ആര് കണ്ടൂന്ന്? ഒരിക്കലും സച്ചിയേട്ടൻ കുടിക്കുകയൊന്നുമില്ല, സച്ചിയേട്ടൻ ഇപ്പോൾ പഴയ പോലത്തെ സ്വഭാവമൊന്നുമില്ല. അത് നിന്നോട് ആരാ പറഞ്ഞത്? കണ്ട ആൾ കൃത്യമായിട്ട് പറഞ്ഞതാണ് അവൻ കുടിക്കുന്നത് കണ്ടു എന്ന്. അതാരാ കണ്ടത്? ശ്രുതിയെ കണ്ടത്. മര്യാദ നിന്റെ കെട്ടിയവനോട് കുടിക്കരുതെന്ന് പറഞ്ഞേക്കെന്ന് പറയാണ്. ഇപ്പം രവീന്ദ്രൻ നമ്മുടെ രേവതിയോട് പറയാണ്, സച്ചി അങ്ങനെയൊന്നും ചെയ്യില്ല, സച്ചി നടത്തുന്ന കല്യാണമാണ്, മോൾ അവൻ്റെ മേലൊരു കണ്ണ് വെച്ചേക്കണം, അവനെ മോളുടെ അടുത്ത് നിന്നെങ്ങും വിടുകയും വേണ്ട, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ നമ്മൾ വേണം നോക്കാനെന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് രേവതി സച്ചി അന്വേഷിക്കാൻ പോവാണ്. അപ്പം ശ്രീകാന്ത് അവിടെ നിൽക്കുന്നത് കാണാണ്, വർഷയുണ്ട്. അപ്പോൾ വർഷ രേവതി വിളിക്കുകയാണ്, രേവതി ചേച്ചി വാ, നമുക്ക് കുറച്ച് ഫോട്ടോ എടുക്കാം. അപ്പോൾ രേവതി പറയാണ്, ഫോട്ടോ പിന്നെ എടുക്കാം, ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് പോവാണ് ചേച്ചി, കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ പോകും, വാ ചേച്ചി കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന് നിർബന്ധിച്ച് ഫോട്ടോ എടുക്കുകയാണ്. റിസോർട്ടിൽ പോകുമ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞിട്ടുണ്ട് ഇനി ആരുടെയും കോൾ അറ്റൻഡ് ചെയ്യരുതെന്ന് എന്നൊക്കെ വർഷം ഇങ്ങനെ പറയാണ്. അവർ ഹണിമൂൺ ആഘോഷിക്കാൻ പോവാണ് കേട്ടോ. അപ്പം രേവതി പറയാണ്, ശരി ശരി, ഞാനേ സച്ചി ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് പറയാണ്. എന്തോ പന്തികേടുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ശ്രീകാന്തും രേവതിയുടെ കൂടെ പോവാണ്. അല്ല ചേച്ചി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, നിങ്ങളുടെ ചേട്ടനെ കുടിച്ച് കൂത്താടി നിൽക്കുകയാണെന്ന് അമ്മ വന്ന് എന്നോട് പറഞ്ഞു, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയാണ്. അതേസമയം നമ്മുടെ സച്ചിയാണെങ്കിൽ കലവറയിലേക്ക് ചെല്ലുകയാണ്. കലവറയിൽ ചെല്ലുന്ന സമയത്ത് ഈ കുടിക്കാനായിട്ട് കുപ്പിയും കൊണ്ട് നടന്ന പയ്യന്മാരുണ്ടല്ലോ, അവന്മാർ അവിടെ നിന്ന് അച്ചാർ മേടിക്കാനായിട്ട് വരികയാണ് കേട്ടോ. അച്ചാർ മേടിച്ച് തിരിച്ചു വരുന്ന സമയത്ത് പിന്നെയും സച്ചിയായിട്ട് കൂട്ടിയിടിക്കുകയാണ്. അതോടുകൂടി അവന്മാരുടെ കയ്യിലിരുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അത് സച്ചിയുടെ മേത്തേക്ക് മറിയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എടാ നിന്നോടൊക്കെയല്ലേ എടാ പറഞ്ഞത് ഇവിടെ കിടന്ന് ചുറ്റിക്കറങ്ങാതെ പുറത്ത് എവിടെയെങ്കിലും ഇരുന്ന് കുടിക്കാനായിട്ട്, ഇതിപ്പോൾ നിങ്ങൾ കാരണം എൻ്റെ ഡ്രസ്സ് മോശമായി, ആൾക്കാരൊക്കെ കണ്ടാൽ എന്ത് വിചാരിക്കും, നിങ്ങൾ അവിടെ പോയിരുന്ന് കുടിക്കുമെന്ന് പറയുകയാണ്. അതിനുശേഷം ആൾക്കാരൊക്കെ വിചാരിക്കുന്നത് നമ്മുടെ സച്ചി കുടിച്ചെന്നാണ്. കാരണം സച്ചിയുടെ ഡ്രസ്സിൽ മദ്യം വീണത് കാരണം മണക്കാണ്. അപ്പോൾ സച്ചി ഒരു സ്ത്രീകളുടെ അടുത്തൂടെ പോകുമ്പോൾ പറയുകയാണ്, അവനൊക്കെ രാവിലെ തന്നെ കുടിച്ച് തണ്ണിയായിട്ട് കിടക്കുകയാണെന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് രേവതിയാണെങ്കിൽ സച്ചിനെ കാണുകയാണ്. അപ്പോൾ സച്ചിനെ കണ്ടതും സച്ചി ചോദിക്കുക, എന്താ രേവതി? ആ ഞാനേ നിങ്ങൾ കുടിച്ചിട്ടുണ്ടാവല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്, ഇപ്പം എനിക്ക് മനസ്സിലായി നന്നായിട്ട് കുടിച്ചിട്ടുണ്ടെന്ന്, നാറിയിട്ട് വയ്യാന്ന് പറയാണ്. അപ്പം സച്ചി പറയാണ്, എൻ്റെ പൊന്ന് രേവതി, ഞാൻ കുടിച്ചിട്ടില്ല. ശ്രീകാന്തേ ഒന്ന് പറയടാ നിൻ്റെ ഏട്ടത്തിൻ്റെ അടുത്ത്, ഞാൻ കുടിച്ചിട്ടില്ല. എന്താ സച്ചി, നല്ല മണമുണ്ടല്ലോ, എന്നിട്ടും കുടിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല എന്ന് എന്താ പറയുന്നത്? എടാ ഞാൻ പോകുന്ന വഴിക്ക് കുടിയന്മാർ രണ്ടുപേരുണ്ടായിരുന്നു, അവന്മാരുടെ ഗ്ലാസ് എൻ്റെ മേത്തേക്ക് വീണതാ, നോണ പറയണ്ട, നിങ്ങൾ നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കെട്ട നാറ്റം എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, വാ ഞാൻ അവന്മാരെ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പുറത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് തന്നെ കലവറയിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വന്നിറങ്ങുകയാണ്. അപ്പോൾ കലവറയിലെ സാധനങ്ങൾ എടുക്കാനായിട്ട് ബീരാനും അവിടെ വരുന്നുണ്ട്. ബീരാൻ എന്ത് ചെയ്യാണ്, ഒരു പെട്ടി ബോക്സ് ഇങ്ങനെ തലയിൽ വെച്ചിട്ട് അങ്ങ് പോകുന്നത് കാരണം സച്ചിനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ സച്ചി എന്ത് ചെയ്യുന്നില്ല, കാണുന്നില്ല. അപ്പോൾ രേവതി പറയുകയാണ്, ഇനിയും നുണകൾ പറഞ്ഞ് കൂട്ടണ്ട, എന്തായാലും എനിക്ക് മനസ്സിലായി സച്ചിയേട്ടൻ നന്നായിട്ട് കുടിച്ചിട്ടുണ്ടെന്ന്. ഇനി കുടിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ചെന്നിരുന്നോളണം, ചുമ്മാ പ്രശ്നം ഉണ്ടാക്കി അച്ഛനെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കരുതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു രേവതി, ഞാൻ കുടിച്ചിട്ടില്ല, ഇനി ഞാൻ എങ്ങനെയാണ് നിന്നോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? ആ ചെക്കന്മാരെ ആണെങ്കിൽ കാണാനും പറ്റുന്നില്ല. അങ്ങനെ ഒരാളുണ്ടെങ്കിലല്ലേ കാണാൻ പറ്റുള്ളൂ. സച്ചിയേട്ടാ ചുമ്മാ ഉടായിപ്പ് കാണിക്കണ്ട, എന്തായാലും കുടിച്ചിട്ടുണ്ട്, അത് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. ഇനി അത് മറയ്ക്കാൻ 100 കളവ് പറയണ്ടെന്ന് പറയാണ്. എടാ ശ്രീകാന്തേ വന്നേ, ഞാൻ നിനക്കൊരു കാര്യം കാണിച്ചുതരാം. ഞാൻ ദേ ഊതുകയാണ് നിൻ്റെ മുഖത്ത്, നിനക്ക് ഞാൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ സ്മെല്ലറിയാൻ പറ്റില്ലേ എന്ന് പറഞ്ഞു ഊതുകയാണ് കേട്ടോ. ഊതിയപ്പോൾ സ്മെല്ലില്ല. അപ്പോൾ രേവതി പറയാണ്, ഉവ്വ ഈ കെട്ട നാറ്റം അത് ഊതി കൈ മണപ്പിച്ചുകൊണ്ടിരിക്കുക എല്ലാവരും എന്ന് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, രേവതി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ ഇതൊക്കെ മുമ്പും പറഞ്ഞിട്ടുണ്ട്, മദ്യത്തിന് മോശം നാറ്റമൊന്നുമല്ല, ഒരു പ്രത്യേക പ്രത്യേക സുഗന്ധമാണതെന്ന് പറയാണ്. അപ്പം രേവതി പറയാണ്, പിന്നെ വലിയ പെർഫ്യൂമാണല്ലോ. രേവതി നിനക്കതിനെക്കുറിച്ചിട്ട് അറിഞ്ഞൂടാഞ്ഞിട്ടാണ്. എടാ നീ പറ, നിനക്ക് മണമടിക്കുന്നുണ്ടോ? ഇല്ല ഏട്ടത്തി, ഇവൻ കുടിച്ചിട്ടില്ല, ഇവന് മണമടിക്കുന്നില്ല. ഇതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് രണ്ടിനോടും ഞാൻ കുടിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല എന്ന്. രണ്ടവന്മാരെൻ്റെ മേത്തേക്ക് ഒഴിച്ചതാണെന്ന്. നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെ വിശ്വസിക്കാൻ പറ്റിയില്ലല്ലോ. നീ ഒരു അനിയനാണോടാ, നീ പോലും എന്നെ വിശ്വസിച്ചില്ലല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയാണ്, അത് പിന്നെ നീ കുടിക്കുന്നവനല്ലേടാ, കുടിക്കാത്തവനാണെങ്കിൽ വിശ്വസിക്കാം, നീ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ കുടിക്കുന്നത് കാരണമല്ലേ വിശ്വസിക്കാൻ പറ്റാത്തതെന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, എടാ ഞാനൊരു കുടിയനല്ലടാ, വല്ല കാലത്തും ഒരു ശരീരം വേദനയൊക്കെ വരുമ്പോൾ 2 റൗണ്ടൊന്ന് കുടിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ കരുതുന്നത് പോലെ ഞാൻ ഈ കുടിക്കാൻ വേണ്ടി മാത്രം നടക്കുന്നവനൊന്നുമല്ല. ബാ നമുക്ക് അകത്തേക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് ഡ്രസ്സൊക്കെ മാറ്റി നമ്മുടെ സച്ചി അകത്തേക്ക് പോവാണ്. അപ്പോഴുണ്ട് മറ്റവന്മാരാകെ കൊഴുവയായിട്ട് ബീരാനുള്ള കലവറയിൽ വന്ന് നിന്നിട്ട് ബീരാനോട് പിന്നെ അച്ചാർ ചോദിക്കുകയാണ്. അപ്പോൾ ബീരാൻ പറയുകയാണ്, ദേ മക്കളെ ആവശ്യമില്ലാത്ത പരിപാടി കാണിക്കരുത്, ഇപ്പം തന്നെ നിങ്ങളാകെ കൊഴുവയായിട്ടുണ്ട്, നിങ്ങൾ പുറത്തേക്ക് പോയിക്കോ, അച്ചാറൊന്നും ഇപ്പം തരാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ആ ഭാഗത്തേക്ക് വരികയാണ്. ഭാഗ്യത്തിന് ബീരാനാണെങ്കിൽ ഈ കാര്യവും പറഞ്ഞ് കലവറയിലോട്ട് കയറിപ്പോയ സമയത്താണ് സച്ചി വന്നത്. അതുകൊണ്ട് അപ്പോഴും ഇവർ തമ്മിൽ കാണുന്നില്ല. അപ്പോൾ സച്ചി പറയാണ്, ദേ ഇവന്മാരാണ് എല്ലാത്തിനും കാരണം. എടാ ഇവൻ ഇങ്ങോട്ട് വന്നേടാന്ന് പറഞ്ഞ് വിളിക്കേട്ടോ ചെക്കന്മാരെ. അപ്പം ചെക്കന്മാർ പറയാണ്, ഹായ് മച്ചാ, ദേ ഞങ്ങളിതിപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവന്മാർ സച്ചിയുടെ അടുത്ത് ഇല്ലാണ്. അപ്പോൾ സച്ചി പറയാണ്, എടാ ഞാൻ കുടിച്ചോ, നിങ്ങൾ കുടിച്ച ഗ്ലാസ് എൻ്റെ മേത്തേക്ക് വീണതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആ ചെക്കന്മാർ പറയുകയാണ്, അതെന്താ മച്ചാ അങ്ങനെ ചോദിച്ചത്, നീ ധൈര്യമായിട്ട് പറഞ്ഞോ, ഇതെൻ്റെ ഭാര്യ അനിയനുമാണ്, അവരുടെ മുന്നിൽ ഞാൻ കുടിച്ചിട്ടില്ല എന്ന് ഞാനൊന്ന് തെളിയിക്കട്ടെ. ആ അത് ശരി തന്നെയാണ്, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് മറിഞ്ഞതാണ് ഇദ്ദേഹത്തിൻ്റെ ഷർട്ടിലേക്ക്, അല്ലാതെ ഇദ്ദേഹം കുടിച്ചിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ രേവതിക്കും അതുപോലെ തന്നെ ശ്രീകാന്തിനും അക്കിടി പറ്റിയ പോലെ ആവുകയാണ്. എന്നാലും എൻ്റെ സച്ചി അണ്ണാ, നിങ്ങൾ കുടിക്കാതെ ഭാര്യയുടെ വായിൽ നിന്ന് ഓരോന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുടിച്ചാൽ മതിയായിരുന്നു, ഞങ്ങളെപ്പോലെ കുടിച്ചിട്ട് കേട്ടാൽ മതിയായിരുന്നല്ലോ എന്ന് ഇവന്മാർ പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അത് നേരെ തന്നെയാണ്, ഞാൻ കുടിക്കാതെ നിൽക്കുന്നതിൽ നല്ലത് രണ്ടെണ്ണം കുടിച്ചിട്ട് കേൾക്കുന്നതായിരുന്നു അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവന്മാർ അത് തന്നെയായിരുന്നു മച്ചാ നല്ലതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി രൂക്ഷമായിട്ട് നമ്മുടെ സച്ചിനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ നാളെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.